ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്, ഇതുവരെയ്ക്കും നമ്മൾ എടുത്തത് കമ്പോണൻസുകളാണ് അല്ലേ? ഫുള്ളി കമ്പോണൻസുകളാണ്. കമ്പോണൻസുകൾ നമ്മളെ പറ്റി പഠിച്ചിട്ടുണ്ടാവും. ഒരു ഓൾമോസ്റ്റ് എല്ലാ components, resistor, capacitor, inductor, diode, transistor, MOSFET, ഒരു ആറ് കമ്പോണൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് ഒരു പാക്കറ്റ് രൂപത്തിലാക്കി കഴിഞ്ഞാൽ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു I C എന്നൊക്കെ പറയാം. ഈ ഒരു പാക്കറ്റ് രൂപത്തിൽ ഈ പറഞ്ഞ കമ്പോണൻസ് ഒക്കെ പാടെ ഇതിൽ കൊണ്ടിട്ടിട്ട് ഈ പറഞ്ഞ കമ്പോണൻസ് ഒക്കെ പാടെ ഇതിൽ കൂട്ടിയിട്ട് I C എന്നൊക്കെ പറയാം. നമ്മൾ I C എന്നുള്ള പേരിൽ അറിയപ്പെടുക. അപ്പോൾ I C എന്ന് എന്നുണ്ടെങ്കിൽ ചെറിയ രൂപം കിട്ടിയിട്ടുണ്ടാവും. ഇതേമാതിരിയുള്ള പാക്കിങ് ഇതേമാതിരിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഡയ ഡയോഡും ലോജിക് I സിയും കാര്യങ്ങളും ഫുള്ളായിട്ട് ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഡംപ് ചെയ്യുന്നുണ്ട്. ഡംപ് ചെയ്യുന്നതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പവർ മാനേജ്മെൻറ്റാണ് ലാപ്ടോപ്പിൽ ഫുള്ള് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റായിട്ട് ആരെങ്കിലും മാനേജ് ചെയ്യുന്ന ആളൊക്കെ മാനേജർമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യും? ഈ ഐ സികൾ ഇങ്ങനെ വർക്ക് ചെയ്യും. ഓക്കെ, ബോർഡിലേക്കുള്ള സപ്ലൈ കാര്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഓരോ മാനേജ്മെൻറ്റാണ് കാര്യം തീരുമാനിക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യും? കമാൻഡ് കൊടുക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ കമാൻഡ് കാര്യങ്ങളുണ്ടാവും. ആ കമാൻഡ് കൊടുക്കുന്നതിനനുസരിച്ച് എന്താവും? സപ്ലൈകൾ വേണോ വേണ്ടേ, കൊടുക്കണോ കൊടുക്കണോ എന്ന് തീരുമാനിക്കൽ ഐ സീസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ അത്രേ ഉള്ളൂ ആ കാര്യങ്ങൾ, അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമുക്ക് എന്താ ചെയ്യുക, ഈ I C കാണണം എന്നുണ്ടെങ്കിൽ, I C എന്ത് I C ആണോ അല്ലേ എന്നുള്ളത് കൺഫേം ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലെറ്ററായി സൂചിപ്പിക്കുന്നത് അതാണ് നമുക്ക് കിട്ടേണ്ടത്. യു എന്ന ലെറ്ററിലും പി യു എന്ന ലെറ്ററിലുമാണ് നമുക്ക് ഐ സിനെ സൂചിപ്പിക്കുക. കമ്പ്യൂട്ടർ മീൻസ് ചില ഐ സിയിലൊക്കെ വെച്ചാൽ മെമ്മറിയും കൂടെ ഉണ്ടാവുമല്ലോ, മെമ്മറി I സികളുണ്ടാവും, മെമ്മറി ഉണ്ടാവും. പക്ഷേ ഇതിലൊക്കെ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ലോജിക് ഗേറ്റ്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കമാൻഡറായിട്ട് യൂസ് ചെയ്യുക ചെയ്യുക. അപ്പോൾ നമുക്ക് I C എന്നുള്ള കുറഞ്ഞ രൂപത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ I C എന്നുണ്ടെങ്കിൽ ഇൻറ്റിഗ്രേറ്റഡ് സർക്യൂട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കമ്പോണൻസ് കൂടെ ഒരുമിച്ച് കൂട്ടി എങ്ങനെ വെച്ചിട്ടുണ്ടാവും, സിമ്പിളായിട്ട് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി ബാക്കിയുള്ള ഇനി ഡീപ്പായിട്ട് പോകുന്ന സമയത്ത് നമുക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ യു എന്ന ലെറ്ററിലാണ് നമുക്ക് I C കാണാം. അപ്പോൾ യു എന്ന ലെറ്ററിൽ U one, U one, U two, U ten പല പേരിലും അറിയപ്പെടും, യു നയൻ അങ്ങനെയൊക്കെ അറിയപ്പെടും. പക്ഷേ യു എന്ന ലെറ്ററും പി യു എന്ന ലെറ്ററാണ് നമുക്ക് ആകെ മെൻഷൻ ചെയ്യാൻ ഉണ്ടാവുക. ആ ഒരു ലെറ്റർ നമുക്ക് മറക്കരുത്, യു പി യു. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബോർഡിൽ പോയിട്ട് യുവും പിയും എവിടേക്കാന്നുള്ളത് നോക്കാം. യു എന്ന I C ഉണ്ടാവും നോക്കാം, പി യു എന്ന് പറഞ്ഞ ഐ സികളുണ്ടാവും. അപ്പോൾ നോക്കി പോവാം. അതിൻ്റെ നമ്മൾ നോക്കുന്നത് ഈ വലിയൊരു I C ആണ്. ഇത് പ്രൊസസ്സറായിട്ടാണ് കാണുക. അപ്പോൾ പ്രൊസസ്സറിൻ്റെ ഈ ഐ സിനെ ഈ കാണുന്ന പ്രോസസ്സറാണ് കാണുന്നത്. അപ്പോൾ യു സി വൺ എന്നാണ് കാണിക്കുന്നത്, യു സി വൺ എന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് അടിച്ചു കൊടുക്കാം, പാർട്സ് ഒന്ന് അടിച്ചു കൊടുക്കാം. ഇതിൽ യു സി വൺ എന്നുണ്ടെങ്കിൽ എന്താ കാണിക്കുന്നത് നമുക്ക് ഇതിൽ യു സി വണ്ണ് അപ്പോൾ നമ്മൾ കണ്ട സാധനം തന്നെയാണ് ഇത്. ഇതിൻ്റെ ബോട്ടം സൈഡാണ് കാണുന്നത്, ഇതിൻ്റെ ബോട്ടം സൈഡാണ് കാണുന്നത് യു സി വൺ. ഈ വലിയൊരു I C ആണ് കാണുന്നത്. ഇതിനുള്ളിൽ ബോളുകളാണ്, നമ്പറുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ ബോൾ ടൈപ്പാണ്, ഓരോ ബോളാണ് ഇതിനുള്ളിൽ. ഇതിൽ കുഞ്ഞു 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 ബോളുകളാണ്, നിറച്ച് ബോളുകളാണ്. അപ്പോൾ ഈ ബോളുമ്മലാണ് I C നിൽക്കുന്നത്, ബോളുമ്മലാണ് ഈ ഐ സികൾ നിൽക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഈ ബോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഈ ബോളിന് ഇവിടെ I C ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് ഇതേമാതിരി ബോൾ കണ്ടില്ലേ, ഇതേമാതിരി ബോൾ ഉണ്ടാവും. ഇതിൻ്റെ മേലെയാണ് ഈ കുഞ്ഞു കുഞ്ഞു ബോളിൻ്റെ മേലെയാണ് ഈ I C അഥവാ ചിപ്സെറ്റ് പ്രോസർ. ഇപ്പോൾ ഓൺ ബോർഡ് പ്രോസർ, ഇതൊക്കെ ഓൺ ബോർഡ് പ്രോസറാണ്, ലേറ്റസ്റ്റ് ആണ്, ഓൺ ബോർഡ് പ്രോസറാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഷോക്കർ ടൈപ്പാണ്, കാരണം ഷോക്കർ ടൈപ്പ് കുറച്ച് പഴയ മോഡലിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ I C തന്നെയാണ് കാണിക്കുന്നത്. ഐ സിനെ കാണിക്കുന്നത് യു എന്ന ലെറ്റർ കാണും, U V twenty one, U V twenty one. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ യു വി ട്വൻറ്റി വൺ എന്നാണ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണിക്കും. കണ്ടില്ലേ, U V twenty one I C ആണ് കാണിക്കുന്നത്, I C ആണ് കാണിക്കുന്നത്. ഇപ്പുറത്ത് വേറെ യു വി വൺ എന്ന് പറഞ്ഞ I C കാണിക്കുന്നുണ്ട്, യു വി നയൻറ്റി എന്ന് പറഞ്ഞ I C കാണിക്കുന്നുണ്ട്, യു വി വണ്ണ് കണ്ടില്ലേ, യു വി വണ്ണ്. ഇനി താഴത്തേക്ക് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഐ സികൾ കാണാം. ഇവിടെ ഐ സികൾ കാണില്ല, ഇവിടെ കാണുന്നുണ്ട് പി യു നാനൂറ്, ഫോർ ഹൺഡ്രഡ് കാണുന്നുണ്ട്, P U four hundred, P U four hundred. അപ്പോൾ ഈ ഭാഗം കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ ഭാഗം കാണിക്കുന്നത് ഇവിടെയാണ്. ഇത് ബോട്ടം സൈഡിലാണ് കാണുന്നത്, ബോട്ടം സൈഡിൽ തന്നെയാണ്, ഇതും ബോട്ടം സൈഡാണ്, പിക്ചർ ബോട്ടം സൈഡാണ്. ഞാൻ സൂം ഇൻ ചെയ്യുന്നുണ്ട്, ബോട്ടം സൈഡിലാണ്. ഇതാണ് ഈ I C കാണിക്കുന്നത്, പി യു നാനൂറ്. ഇത് പി യു നാനൂറ്. ഈ ആർ ടി സിൻ്റെ ഈ ഒരു സൈഡിനോട് ചാരയാണ് നിൽക്കുന്നത്, ആർ ടി സിൻ്റെ ഈ സെക്ഷനോട് ചാരയാണ് നിൽക്കുന്നത്. ആർ ടി സി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, റിയൽ ടൈം ക്ലോക്ക് എന്നാണ് നമ്മളെ സീമോസിൻ്റെ ബാറ്ററി എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു കോയിൻ ബാറ്ററി, അമ്പത് പൈസേൻ്റെ വലുപ്പത്തിലുള്ള കോയിൻ ബാറ്ററി, അതിലാണ് റിയൽ ടൈം ക്ലോക്ക് അതിനാ പറയുന്നുണ്ട്. ആർ ടി സി എന്ന് നമ്മളതിലൊക്കെ എഴുതി കാണിക്കുന്നില്ല, ജെ ആർ ടി സി. അതിൻ്റെ കണക്ടറിന് ജെ എന്നുള്ള ലെറ്ററിൽ സൂചിപ്പിച്ചുകൊണ്ട് ജെ എന്നുള്ള ലെറ്ററിൽ അറിയപ്പെടുന്നു മാത്രം, ജെ ആർ ടി സി എന്നാണ്. ഇനി നമുക്ക് വേറെ I C നോക്കാം. ഇവിടെ ഒരു I C കാണുന്നുണ്ട്, അത് എന്താണെന്ന് നോക്കാം. ഒന്ന് സൂം ചെയ്യാം. സൂം ചെയ്യുന്ന സമയത്ത് ഈ ഒരു I C കാണുന്നുണ്ട്. ഇവിടെ ഐ സിൻ്റെ നമ്പർ യു എൽ വൺ എന്നാണ്, യു എൽ വണ്ണ്. അപ്പോൾ നമുക്കിവിടെ സൂം ചെയ്യാം. ഇവിടെ സൂം ചെയ്താൽ തന്നെ നമുക്കിവിടെ കിട്ടണ ഈ പാർട്ട് ഈ ഭാഗത്താണ് കാണുന്നത് യു എൽ വണ്ണ്. ഇതാണ് I C, ഈ I C ആണ് കാണുന്നത് യു എൽ വൺ എന്നുള്ളത്. ഇതിൻ്റെ ബോട്ടം സൈഡ് ഫുള്ളായിട്ട് ഗ്രൗണ്ടാണ് ഉണ്ടാകുക. ഇവിടെ ആ അതിൽ ഗ്രൗണ്ടല്ല, പക്ഷേ ഇങ്ങനെ യു എൽ വൺ എന്നാണ് ഇതിൻ്റെ ഐ സിൻ്റെ നമ്പർ. ഇനി ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ യു തേർട്ടീൻ പതിമൂന്ന്, യു പതിമൂന്ന് അത് ഇവിടെ തന്നെ നോക്കി ഇവിടെ തന്നെ കാണുന്നുണ്ട്. ഇതിനോട് ഈ ചാർട്ടീസിൻ്റെ ഈ ചാരത്തിനെ കാണുന്നത് യു പതിമൂന്ന്, ഇവിടെ യു പതിമൂന്ന് കാണുന്നുണ്ട്. ഇനി താഴെ വരാം യു പന്ത്രണ്ട്, ഇതിൻ്റെ താഴെ വന്ന് നോക്കാം യു പന്ത്രണ്ട്, കണ്ടില്ലേ യു പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ I C ആണ്. അപ്പോൾ യു എന്നുള്ള ലെറ്ററിലാണ് തുടങ്ങുന്നത്. ഇനി ഇവിടെ കിടക്കുന്നുണ്ട് പി യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ പി യു എന്നുള്ള ലെറ്ററിൽ വന്നു. ഇപ്പോൾ പി യു എന്നുള്ള ലെറ്ററിൽ ഈ സാധനം വന്നു, പി യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ പി യു ഫൈവ് ഹൺഡ്രഡ് നമ്മൾ ഇങ്ങോട്ടൊന്ന് പോവാം, ബോർഡിൻ്റെ ഈ സൈഡിലോട്ടാണ് പി യു ഫൈവ് ഹൺഡ്രഡ് ഇതാണ് കാണിക്കുന്നത്, പി യു ഫൈവ് ഹൺഡ്രഡ്. ഇത് എത്ര ലെഗാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, പത്ത് ലെഗാണ് ഉള്ളത് ടോട്ടൽ. പക്ഷേ ഒരു ലെഗ് ഗ്രൗണ്ടായിട്ട് കാണുന്നത്, ഗ്രൗണ്ടായിട്ടാണ് ഉണ്ടാവുക, കണ്ടില്ലേ അടിയിൽ ബോട്ടലിൽ ഗ്രൗണ്ടായിട്ടാണുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂം ചെയ്യാം. ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പിന്ന് കാണുന്നുണ്ട്. ഈ ഒരു സൈഡിൽ അഞ്ച് പിന്ന് കാണിക്കുന്നുണ്ട്, ഈ ഒരു സൈഡിൽ അഞ്ച് പിന്ന്. ഇത് ബോട്ടം സൈഡാണ്, അഥവാ ഇതിൻ്റെ ഗ്രൗണ്ടാണ്. അത് ഗ്രൗണ്ടിൽ കൗണ്ട് ചെയ്യുന്നതാണ് എണ്ണ കണ്ണ എണ്ണ കൗണ്ടിങ്. പക്ഷേ ഇതിൻ്റെ എണ്ണ ഈ I C C count ചെയ്യുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാരണം ഉണ്ടാവുക, യു ടൈപ്പിലാണ് എണ്ണ. ഒന്ന് I C C എണ്ണൽ count ചെയ്യൽ ഇങ്ങനെ ആൾക്കാർ യു ടൈപ്പിലാണ് ആൾക്കാർ ഉണ്ടാവുക. അപ്പോൾ അതിൽ ഇവിടെയാണ് ആൾക്കാരെ മാർക്കിംഗ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇങ്ങനെ ക്രോസിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്രോസിലാണെന്നുണ്ടെങ്കിലും യു ടൈപ്പിലാണ് നമ്മൾ കൗണ്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. ഈ I C ഈ I C count ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ മാർക്കിംഗ് കാണിക്കുന്നത്, ഇവിടെയാണ് മാർക്കിംഗ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഡോട്ട് കാണിക്കുന്നത്, ഐസിൻ്റെ മേലെ ഡോട്ട്. അപ്പോൾ ഞാൻ ഡോട്ട് മിസ്സായി കഴിഞ്ഞാൽ എങ്ങനെ കാണാം എന്നുള്ളത് പിന്നെ ഞാനൊരു വേറൊരു വീഡിയോ പ്രാക്ടിക്കലിൻ്റെ ഒരു വേറൊരു വീഡിയോയിൽ വിട്ടിരുന്നു. ഈ ഡോട്ടിൻ്റെ നേരെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ക്രോസിൽ എംബ്ലം കാണാം, ക്രോസിലൊരു കട്ടിങ് കാണാം. ആ കട്ടിങ്ങിൻ്റെ ഇപ്പുറത്ത് കൂടിയാണ് ഇങ്ങനെ എണ്ണിയിട്ടാണ് യു ടൈപ്പ് എണ്ണുന്നത്. ഇതിൻ്റെ യു ടൈപ്പ് ഇവിടെ കാണിക്കുന്നത്, ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ യു ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് എണ്ണ യു. ഇതിൻ്റെത് ഇവിടെയാണ് ഇതിൻ്റെ ഡോട്ട്, ഇവിടെ മാർക്കിംഗ് കാണുന്നത് ഇങ്ങനെയാണ് എണ്ണുന്നത് യു. ഓപ്പോസിറ്റ് ക്ലോക്കിൻ്റെ ഓപ്പോസിറ്റാണ്, അൺക്ലോക്കാണ്, ക്ലോക്കിൻ്റെ ഓപ്പോസിറ്റാണ്.
അത് ക്ലോക്ക് വൈസ് അല്ല, ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് പോകുന്നത്. ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കൗണ്ട് ചെയ്ത് പോകുന്നത്.
ഓക്കെ, ഇതിങ്ങനെ ഇവിടെയാണ് ഈ I C കാണുന്നത്, ഇവിടെയാണ് ഇതിൻ്റെ ഡോട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എണ്ണ. ഓക്കെ, അപ്പോൾ യു എച്ച് ടു അതാണ് യു എച്ച് ടു ആണ് കാണുന്നത്. അത് നമുക്ക് കിട്ടണ്ടേ U H two, U H two.
ഐ സിൻ്റെ നമ്പർ ഇതിമ കാണിക്കുന്ന ഐ സിൻ്റെ നമ്പർ ഇവിടെ കാണുന്നത് ഇവിടെ യു ഇ ടു ഇവിടെ അടിക്കുക, യു ഇ ടു ഇവിടെ എഴുതി കാണിക്കും. അപ്പോൾ തന്നെ ഇതാണ് I C, ഇതാണ് യു ഇ വണ്ണ്. സോറി, നമ്മൾ യു ഇ ടു ആണല്ലേ, യു ഇ വണ്ണാണ് നമുക്ക് കിട്ടേണ്ടത്. യു ഇ വണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട് മാർക്കിങ്ങിൽ. സോറി, യു ഇ വണ്ണ് ഇവിടെ കിടക്കുന്നത്. മാർക്കിംഗ് അവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കൗണ്ട് ചെയ്യുന്നത് ഇവിടുന്നാണ് കൗണ്ട് ചെയ്യുന്നത്. ഇവിടെ ഈ മാർക്കിംഗ്, ഇവിടെ ബോർഡിൻ്റെ അവിടെ പി സി ബിൻ്റെ അവിടെ ഒരു വെള്ള മാർക്കിംഗ് കാണുന്നുണ്ടാവും, നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ വെള്ള മാർക്കിൻ്റെ അവിടുന്ന് ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കൗണ്ട് ചെയ്യുക. അപ്പോൾ അത് ടോട്ടൽ പിന്ന് നൂറ്റി ഇരുപത്തെട്ട് പിന്നാണ് ഉള്ളത്. ടോട്ടൽ ഇതിൻ്റെ കൗണ്ടിങ്ങിൻ്റെ പിന്ന് കാണിക്കുന്നത് നൂറ്റി ഇരുപത്തി എട്ട് എന്നാണ്, കണ്ടില്ലേ? നൂറ്റി ഇരുപത്തി എട്ട് നൂറ്റി ഇരുപത്തെട്ട് പിന്നാണ് ഇതിമുള്ളത് ടോട്ടൽ. ഇത് വേറൊരു I C ആണ്, യു ഫിഫ്റ്റീൻ. ഇവിടെ നിന്നാണ് ഇത് കൗണ്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു I C ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ കൗണ്ടിങ് ഇവിടെ നിന്നാണ് വരിക, യു ആ വരിക. ഇത് പിന്നെ ഒരു I C ആണ്, വലിയ I C ആണ്, ചിപ്സെറ്റ് എന്നൊക്കെ പറയും നമ്മൾ കോമൺ ആയിട്ട്. ഇതിൻ്റെ നമ്പർ കാണുന്നത് U H one, U H one, U H one ഇങ്ങനെ കാണുന്നത്. ഇതിൻ്റെ ബോൾ ടൈപ്പാണുള്ളത് I C. ഇതിൽ യു വി ഫോർ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് പോയി നോക്കാം. ടോപ്പ് സൈഡിൽ ഇവിടെ കാണുന്നുണ്ട് ഐ സികൾ. ഇവിടെ തന്നെ കാണുന്നുണ്ട് P U P U seven hundred. അപ്പോൾ പി യു സെവൻ ഹൺഡ്രഡ് ഞാൻ പഠിക്കുക, പി യു സെവൻ ഹൺഡ്രഡ് ഇവിടെ തന്നെ കാണിക്കുന്നത്. ബോട്ടം സൈഡ് ഈ സൈഡിൽ തന്നെ ടോപ്പ് സൈഡിലാണ് കാണിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ടാണ് കാണുന്നത് I C. ഇതിവിടെ ഗ്രൗണ്ടാണ്. ഈ ഭാഗം പി യു ഈ റൗണ്ട് ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ടായിട്ടാണ് ഫുള്ളായിട്ട് കാണാം. ബാക്കി എത്ര പിന്നുണ്ടെന്നുള്ളത് നമുക്കിവിടെ ഇവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു തരും. വൺ ടു ഇരുപത്തി മുപ്പത്തി മൂന്ന് പിന്നാണുള്ളത്, പക്ഷേ മുപ്പത്തിരണ്ട് പിന്നാണ്. ഒരു പിന്ന് ഗ്രൗണ്ടാണ്. ഈ മൂന്നാം ഈ മുപ്പത്തി മൂന്നാമത്തെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഗ്രൗണ്ടായിട്ട് കാണിക്കുന്നു. മുപ്പത്തിരണ്ട് ലാസ്റ്റ് ഇവിടുത്തെ ഒരു പിന്നാണ് കാണുന്നത്. ഇവിടുന്ന് എണ്ണുന്നത് ഇവിടെ നിന്നാണ് എണ്ണുന്നത്. മാർക്കിംഗ് ഉണ്ടോ ഇവിടെ കണ്ടില്ല, ഇവിടെ മാർക്കിംഗ് ഉണ്ട്. ഈ മാർക്കിങ്ങിൻ്റെ അവിടെ നിന്നാണ് എണ്ണുന്നത്. കറക്റ്റായിട്ട് പെൻസിൽ ചെയ്ത് മാർക്ക് ചെയ്ത് വരും. ഇവിടെ ഇവിടെ നിന്നാണ് മാർക്കിംഗ് ഇങ്ങനെ വരുന്നത്, യു ആണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ I C നമ്മൾ ഓൾമോസ്റ്റ് I C ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇവിടെ യു എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ അത് മോസ്ഫെറ്റിന് ചില മോസ്ഫെറ്റിന് യു എന്നും കൂടെ എഴുതും. ഈ ഒരു സ്കീമാറ്റിക്കിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇത് ക്യൂ സി തീരാണ്, ക്യൂ സി ആണ്, പക്ഷേ അതിൽ കറക്റ്റാണ്. ക്യൂ പറഞ്ഞെങ്കിൽ മോസ്ഫെറ്റാണ്, ഈ ക്യൂ എന്ന് പറഞ്ഞെങ്കിൽ മോസ്ഫെറ്റാണ്, മോസ്ഫെറ്റാണ്, കറക്റ്റാണ്. ചില ഐ സിയിൽ ഇത് ക്യൂ സെഡ് മോസ്ഫെറ്റാണ്. ഇവിടെ I C കാണിക്കുന്നുണ്ട്. ഈ I C U A one, U എന്നാണ് ലെറ്റർ മെൻഷൻ ചെയ്യുക, U A one, U A one ആണ്. ഇത് I C ആണ്. ഇതിന് എത്ര പിന്നാണെങ്കിൽ നാൽപ്പത്തെട്ട് പിന്നാണുള്ളത് ടോട്ടൽ. നാൽപ്പത്തൊമ്പതാമത്തെ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ ഒരു പിന്ന് ഇവിടെ ഇത് ഗ്രൗണ്ടാണ്. നാൽപ്പത്തൊമ്പതാമത്തെ പിന്ന് ഗ്രൗണ്ടാണ്. നാൽപ്പത്തെട്ട് പിന്ന് ലാസ്റ്റ് പിന്ന് അവിടെ വരുന്നത് നാൽപ്പത്തെട്ട്. ഇത് എന്തിൻ്റെ I C ആണെന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബോർഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കമ്പോണൻസും ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളിത് എടുത്തോടത്തോളം കമ്പോണൻസ് ഇതിൽ ഉണ്ടാവുള്ളൂ. ഇത് പി ഡി ആണ്, ഇത് ഡയോഡാണ്, ഇത് പി ഡി ഡയോഡാണ്, ഇത് പി ഡി ഡയോഡാണ്, ഇവിടെ ഉപയോഗിച്ചിട്ടില്ല, പി ഡി ഡയോഡാണ്. പി ക്യു ഇത് മോസ്ഫെറ്റാണ്, മോസ്ഫെറ്റോ അല്ലെങ്കിൽ ട്രാൻസിസ്റ്റർ. ഈ ബോർഡിൽ എനിക്കറിയാം ഇത് മോസ്ഫെറ്റ് തന്നെയാണ്. ഇത് പി ക്യു നയൻ വൺ, ഇത് മോസ്ഫെറ്റോ അല്ലെങ്കിൽ ട്രാൻസിസ്റ്ററോ രണ്ടാലൊന്ന്. ഇത് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ സ്കീമാറ്റിക് പോവുക. ഇത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ P Q one zero one just എന്ത് ചെയ്യുക, P Q one zero one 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 zero നയനാണ് പഠിച്ച്, നയനാ one zero one zero nine, sorry one zero nine ആണ്. P Q one zero nine. നമ്മളെന്ത് ചെയ്യുക, സ്കീമാറ്റിക്കിൽ പോയിട്ട് അടിക്കുക. നമുക്ക് ഡൗട്ട് തുടങ്ങിയ സാധനം ഇതേമാതിരി അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടും. P Q one zero nine ഇത് നമുക്ക് മനസ്സിലായി ഇത് ഏതാണ് എന്താണെന്നുള്ളത് കമ്പോണൻസ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരണം. ഇത് ട്രാൻസിസ്റ്ററാണ്. ഇത് ഏത് ചാനലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പി ചാ എൻ ചാനലാണ്, എൻ ചാനലാണ്. ആരെ മുന്നോട്ടാണ്, എൻ ചാനലാണ്, എൻ പി എൻ ആണ്, എൻ പി എൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ കമ്പോണൻസ് ഇത് P Q hundred, P Q നൂറ്റി നാല്, പി ക്യു നൂറ്റി നാല് നമ്മൾ പഠിച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം, ഒന്നല്ലെങ്കിൽ ട്രാൻസിസ്റ്റർ അല്ലെങ്കിൽ മോസ്ഫെറ്റ്. ഇനി ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കീമാറ്റിക് പോവുക, പി ക്യു നൂറ്റി നാല് അടിക്കുക, പി ക്യു നൂറ്റി നാല് ഇതെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇത് കണ്ടാൽ അറിയാം പി ക്യു നൂറ്റി നാല്, ഇത് പി ക്യു നൂറ്റി നാല് ട്രാൻസിസ്റ്ററാണ്, ഇത് ട്രാൻസിസ്റ്ററാണ്, ഇത് എൻ ആണ് ട്രാൻസിസ്റ്റർ, എൻ പി എൻ ആണ് ട്രാൻസിസ്റ്റർ, പോസിറ്റീവിലാണ് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് റെസിസ്റ്ററാണ്, ഇത് റെസിസ്റ്ററാണ്, ഇത് റെസിസ്റ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് റെസിസ്റ്ററാണ്. കംപ്ലീറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കപ്പാസിറ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് മോസ്ഫെറ്റ് ആണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് കപ്പാസിറ്ററാണ്.
ഇത് മോസ്ഫെറ്റാണ്, ഇത് കപ്പാസിറ്ററാണ്, ഇത് മോസ്ഫെറ്റാണ്, ഇത് ട്രാൻസിസ്റ്ററോ അല്ലെങ്കിൽ മോസ്ഫെറ്റോ, മൂന്നാലൊന്ന് രണ്ടാലൊന്ന് വരും. ഇത് റെസിസ്റ്ററാണ്, ഇത് റെസിസ്റ്റർ തന്നെയാണ്. ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷേ റെസിസ്റ്ററാണത്. ഇത് ഡയോഡാണ്. ഇത് ഇതേമാതിരി തന്നെ ഈ റേഞ്ചിൽ തന്നെ ഫ്യൂസും വരും. പക്ഷേ ഫ്യൂസിലാകുമ്പോൾ എഫ് എന്ന് എഴുതി കാണിക്കും. ഇവിടെ എഫ് എന്ന് എഴുതി കാണിക്കും. കണ്ടില്ലേ, എഫ് ഫ്യൂസിന് എഫ് എന്ന് എഴുതി കാണിക്കും ഇവിടെ. ഇത് ഫ്യൂസാണ്, F V F V one, ഇത് ഫ്യൂസാണ്. പക്ഷേ ഇത് റെസിസ്റ്ററാണ്, ഇത് സീറോ ഓംസിൻ്റെ റെസിസ്റ്ററാണ്. ഇത് ഡയോഡാണ്. ഇത് ക്യൂ വി ട്രാൻസിസ്റ്ററാണ് മോസ്ഫെറ്റ്. ഇത് കണ്ടാൽ എനിക്കറിയാത്ത മോസ്ഫെറ്റാണെന്നുള്ളത്, പക്ഷേ ഇതും മോസ്ഫെറ്റാണ്, ഇതും മോസ്ഫെറ്റാണ്. ഇത് ടി എൽ, ഇത് ട്രാൻസ്ഫോമറാണ്, ട്രാൻസ്ഫോമറാണ് ഇതിൽ. ഇത് ലാൻഡ് ട്രാൻസ്ഫോമറാണ് വരുന്ന ലാൻ I C ആണ് ഈ കിടക്കുന്നത്, അഥവാ നമ്മളെ ആർ ജെ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ. ഇത് മോസ്ഫെറ്റാണ്. ഇത് എൽ ക്രിസ്റ്റലാണ്, Y L Y L X L എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റലാണ്. നമുക്ക് എടുക്കുമ്പോൾ അങ്ങനെ എടുത്ത് പോവാം, കുഴപ്പമില്ല. അതിന് വേണ്ടി ഇനി ക്ലാസ് ഇനി ലാഗാക്കണ്ട വെച്ചിട്ടാണ്. ഇത് വൈ എക്സ്, വൈ എന്ന് പറഞ്ഞാലും എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ അതിൽ ക്രിസ്റ്റലാണ്, പൾസ് ജനറേറ്ററാണ്, ഓസിലേറ്ററാണ്, ജനറേറ്ററാണ്. ഇപ്പോൾ ഈ I C work ചെയ്യാനുള്ള ഒരു ഫ്രീക്വൻസി ഉണ്ടാക്കുന്ന ഒരാളാണ് ക്രിസ്റ്റൽ. എത്ര കിലോ ഹെർട്സ് ആണ് എത്ര മെഗാഹെർട്സ് ആണെന്നുള്ളത് ഇവർ തീരുമാനിക്കും. ഇതിനനുസരിച്ചുള്ള ഒരു ഫ്രീക്വൻസി ഉള്ള ഒരു രൂപമായിരിക്കും അതിൽ പ്രവർത്തനം നടക്കുക. അതിനുള്ള സർക്യൂട്ട് ടൈം ഉണ്ടാവും. ഓക്കെ, ഇത് നമ്മൾ മോസ്ഫെറ്റാണ്, ഇത് കപ്പാസിറ്ററാണ്. പിന്നെ നമ്മൾ എടുക്കാത്തൊരു സാധനം ഇത് ജമ്പറാണ്. പി ജെ പി എന്ന്, പി ജെ എന്ന്, പി ജെ എന്ന് പറഞ്ഞാൽ ജമ്പർ എന്നുള്ള മീനിങ്ങാണ് വരിക. പല പല ബോർഡിലും പല രൂപത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് പി ജെ ജെ പി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാപ്പ് അഥവാ ഇത് സപ്ലൈ ഒഴുകാതിരിക്കാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ജമ്പർ കൊടുക്കുന്നത്. ഇത് കഷ്ണം കഷ്ണം മുറിക്കാം. മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതൊരു പ്രിൻ്റ് ആവും, ഇതൊരു പ്രിൻ്റ് ആവും. വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പോവാം. പക്ഷേ നമ്മൾ എടുത്തോടത്തോളം കാര്യം വെരി കമ്പോ വെരി ഇമ്പോർട്ടൻ്റ് സാധനങ്ങളാണ് ഇതൊക്കെ. അതേമാതിരി ജമ്പറിൻ്റെ ടൈപ്പുള്ള സാധനങ്ങളാണ്. ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്ലിയർ ചെയ്യാൻ വേണ്ടി CMOS C L P R clearing എന്നുള്ള ലെവലിലാണ് വരിക. ഇവിടെ ഇവിടെ റെസിസ്റ്റർ ഇടാതെ ഇട്ടെടുക്കുന്നത് ജമ്പ ജമ്പറായിട്ട് ഇട്ട് കൊടുത്താണ്. ഇത് കപ്പാസിറ്ററാണ്, ഇത് ഇൻഡക്ടറാണ്, ഇത് മോസ്ഫെറ്റാണ്. ഇത് നമ്മൾ ഈ പറഞ്ഞ കാർഡ് റീഡർ നമ്മൾ പറഞ്ഞിരുന്നു, കാർഡ് റീഡറാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്. ഇത് നമ്മൾ പറഞ്ഞ I O എന്ന് പറഞ്ഞ I C ആണ്, I C ആണ്. ഐ സിൻ്റെ പേര് I O എന്നുള്ള പേരിലാണ് ഇയാൾ അറിയപ്പെടുക. I O, input output controller. പിന്നെ അതിന് കെ ബി സി എന്നും പറയും, K B K B C എന്നൊക്കെ പറയും. E C K B ഇ സി എന്ന് പറയും, കെ ബി സി എന്ന് പറയും, സൂപ്പർ I O എന്നൊക്കെ പറയും. നമുക്ക് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പോവാം, കുഴപ്പമില്ല. ബാക്കിയുള്ള ഓൾമോസ്റ്റ് കമ്പോണൻസ് ഇത് ക്രിസ്റ്റലാണ്, എക്സ് വൈ അല്ലേ, വൈ ആണ് കാണിക്കുന്നത്, ക്രിസ്റ്റലാണ്. ഇത് ചിപ്സെറ്റാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് കമ്പോണൻസുകൾ നമ്മൾ കവർ ചെയ്തെന്ന് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇനി ചെറിയ ചെറിയ കമ്പോണൻസ് വരുന്നുണ്ടാവും, അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് വൺ ബൈ വൺ ആയിട്ട് തന്നെ ആ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. ഇത് പ്രോസസ്സറാണ്, ഓൺ ബോർഡാണ് പ്രോസസ്സർ, അഥവാ ഇൻറ്റിഗ്രേറ്റഡ് ആണ് ഇതിൻ്റെ ബോർഡിന് വരുന്നത്. സാധാരണ വരൽ ഇതേമാതിരി ഒരു ഷോക്കറ്റൊക്കെ ഉണ്ടാവും, ആ ഷോക്കറ്റിൽ ലോക്കിംഗ് ഒക്കെ വരെ ഡെസ്ക്ടോപ്പിൻ്റെ മദർ ബോർഡിൽ വരുന്ന മാതിരി. പക്ഷേ ലാപ്ടോപ്പ് ഇനി ഇവിടുന്നുള്ള ലാപ്ടോപ്പിൽ കംപ്ലീറ്റ് ഫുള്ള് ഇൻറ്റിഗ്രേറ്റഡ് ആണ്, അഥവാ ഇൻബിൽഡ് ആണ് പ്രോസസ്സർ വരുന്നത്. പി സി എച്ച് ചിപ്സെറ്റൊക്കെ വരുന്ന മാതിരി തന്നെ ഇതേമാതിരി ഇൻബിൽഡ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂടിയിട്ടാണ് ഇപ്പോൾ പുതിയ ടെക്നോളജി വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ പുതിയ ടെക്നോളജി ഓൾറെഡി ഇറങ്ങിയിരിക്കണ്, കുറേ കൊല്ലങ്ങളായും ചെയ്തിരിക്കണ്. ഇത് രണ്ടും കൂടി എസ് ഒ സി എന്ന് പറഞ്ഞ എസ് ഒ സി എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുക. പി സി എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി സി എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം കൺട്രോളർ ഹബ്ബാണ്. ഇത് രണ്ടും കൂടി ഈ ഇറങ്ങി രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള വന്നിരിക്കുകയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മിക്സ് ആയി നിൽക്കുന്നതിന് single chip, single on chip എന്നാണ് എസ് ഒ സി എന്നാ പറയുക. ഇത് പിന്നെ ഗ്രാഫിക്സ് കാർഡ് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഗ്രാഫിക്സ് കാർഡ് ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിമേ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിമേ പേര് നമുക്ക് കണ്ടാൽ ഐഡിട്ടണം, ഇത് I C ആണെന്നുള്ളത് ചിപ്പ്. അപ്പോൾ യു എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന ടോട്ടലി ഇപ്പോൾ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പി യു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും I C ആണ് അവിടെ ഉണ്ടാവുക എന്നുള്ള ഒരു മീനിങ് ആണ് നമുക്ക് ഇത്ര കിട്ടേണ്ടത്. ഇവിടെ യു ഇ വൺ ആണ് അല്ലേ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണം ഇത് യു ഇ വൺ ആണ്, യു ഇ ത്രീ അല്ലേ, യു ഇ ത്രീ. അപ്പോൾ ഇത് I C ആണെന്ന് മനസ്സിലായാൽ മതി. പിന്നെ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ക്ലാസ്സിക്ക് ഐക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ സ്കീമാറ്റിക് പോയിട്ടുണ്ടെങ്കിൽ യു ഇ ത്രീ എന്ന് അടിച്ചാൽ മതി. അത് എന്താ നടക്കാൻ പോകുന്നത്, യു ഇ ത്രീ. ഇത് ഇത് യു ഇ ത്രീ എന്ന് പറയും. ഇത് ഫാൻ്റെ കൺട്രോളിങ്ങിൻ്റെ I C ആണിത്. ഇത് ഫാൻ കൺട്രോളർ പവർ പവറാണ്. ഫാൻ്റെ കൺട്രോൾ ചെയ്യണ, ഫാനിൻ്റെ സ്പീഡ് കൂട്ടാനും കുറക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു I C ആണ്. ഫാനിൻ്റെ കൺട്രോളിങ് ഏറ്റെടുത്ത ആളാണ്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് നമ്മൾ സ്കീമാറ്റിക് പോയിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റും, ഇതെന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. ഇത് കാണുന്നത് ഫാനിൻ്റെ പവറാണ്, ഫാനിൻ്റെ പവറിൻ്റെ കണക്ടറാണ്, ജെ ഫാൻ എന്ന് പറയുക. ജെ ഫാൻ്റെ ഫാനിൻ്റെ കണക്ടറാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി ഗ്രൗണ്ടാണ്. ഇതിലാകെ രണ്ട് സപ്ലൈ പോകുന്നുള്ളൂ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഇത് മൂന്നാളും ഗ്രൗണ്ടിലാണ് കിടക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സപ്ലൈക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയി നോക്കാം കാര്യങ്ങൾ. പക്ഷേ നമുക്ക് കിട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു, പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഐ സിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ I C നമുക്ക് എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് കിട്ടിക്കോളണം.
ബോർഡ് വ്യൂ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ഭാഗത്താണ് I C കിടക്കുന്നത് എന്നുള്ളത്, ഇതിൻ്റെ I C ഏത് ഭാഗത്താണ് കിടക്കുന്നത് എന്നുള്ളത് യു ഇ ത്രീ എന്നുള്ള ഇതിൽ അടിച്ചാലും കിട്ടും. U E three. Board view എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. സ്കിമാറ്റിക് ഒരു ഓവറോൾ ഐഡിയ കമ്പോണൻസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന രൂപം കിട്ടിക്കഴിഞ്ഞാൽ മതി, ബാക്കിയുള്ള ഫുള്ളായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. യു ഇ ത്രീ എന്നുള്ളത് ഈ ഒരു ഇത് യു ഇ ത്രീ ആണ്. ഈ എച്ച് ഡി എം ഐൻ്റെ ഈ കണക്ടിനോട് ഭാഗത്താണ് ഈ I C ആണ് കാണുന്നത്. ഇതിൻ്റെ ഈ സൈഡിൽ തന്നെ കാണുന്നത് കണക്ടറാണ്. ഈ ഭാഗത്താണ് കണക്ടർ കാണുന്നത്. നമുക്കൊന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഒന്നും കൂടി വൈഡായിട്ട് ഫുള്ള് കമ്പോണൻസ് രണ്ട് തലയും ഒരു മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർവ്യൂ കംപ്ലീറ്റ് ആവും. എല്ലാ കമ്പോണൻസും എന്ത് ചെയ്യും, ടച്ച് ചെയ്ത് പോണ ഈ ബോർഡിലുള്ള കംപ്ലീറ്റ് കമ്പോണൻസും ടച്ച് ചെയ്യും. ഞാൻ പറ്റുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബോർഡുകൾ എടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു ബോർഡ് കംപ്ലീറ്റ് ഓക്കെ എന്ന് തോന്നിയാൽ പിന്നെ മറ്റേ ബോർഡിൽ ചെറിയ ഡൗട്ട്സുകൾ ഉണ്ടാവുള്ളൂ. ആ ഡൗട്ട്സ് മാത്രം ജസ്റ്റ് ഇങ്ങനെ റീഡ് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഓവർവ്യൂ നിങ്ങൾക്ക് കിട്ടും. Okay, thanks. Okay, next വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks.